നമസ്കാരം ബോഡി മിസ്റ്റർ സാർ.
നമസ്കാരം മണികണ്ഠൻ ചേട്ടാ, പറയൂ, എന്താണ് മണികണ്ഠൻ ചേട്ടന്റെ കാഴ്ചപ്പാട്? കൊല്ലം 75 വയസ്സിൽ നിൽക്കുകയാണ്, കൊല്ലം ഡിവിഷൻ ജില്ലയായി മാറിയത്.
നമ്മൾ 75 വയസ്സായിട്ട് ഒരു പുരോഗമന ഇല്ലാത്ത ജില്ലയാണ് കൊല്ലം ജില്ല.
ആ, അങ്ങനെ തോന്നോ?
അതെ, ഏറ്റവും പുരോഗമനം ഇല്ലാത്ത ജില്ലയാണ്.
പിന്നോക്കം നിൽക്കുന്നെന്ന് തോന്നോ? അല്ല, പിന്നോക്കം അത്രയ്ക്ക് പിന്നോക്കം നിൽക്കുന്നെന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ ഓരോ ജില്ലയൊക്കെ കാണാം. ഞാൻ കഴിഞ്ഞ ആഴ്ച കോഴിക്കോടായിരുന്നു.
ഓ, കോഴിക്കോടായിരുന്നു. ആ ആ ആ ആ ആ.
എന്താ വികസനം അവിടെ, എന്തൊരു വികസനം അവിടെ.
ഏ, ആ, ആ.
തിരുവനന്തപുരം നല്ല വികസനമാണ്.
ഉം, ഉം,
ഈ നമ്മുടെ തന്നെ ജലപാത തുടങ്ങി വെച്ചിട്ട് എത്ര നാളായി, ഇത് വേറെ ആയിട്ടില്ല.
ഉം, ഉം, ഉം,
പിന്നെ ഏറ്റവും വലിയെന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ ബസ് യാത്രക്കാർ ബുദ്ധിമുട്ടുന്ന കൊല്ലം KSRT bus stand എന്ന് വെച്ചാൽ ഏറ്റവും ശകലം പിടിച്ച ബസ് സ്റ്റാൻഡാണ് കൊല്ലത്തിന്റെ.
ഉം, ഉം, ഉം,
കാരണം ഏറ്റവും പന്ന ബസ് സ്റ്റാൻഡായിട്ട് കിടക്കുകയാണ്. കാരണം യാത്രക്കാർ, ദൂരയാത്രക്കാർ വന്നാൽ അവിടെ മൂത്രം ഒഴിക്കാൻ പോലുള്ള സൗകര്യമില്ല. അത്ര വൃത്തിഹീനമായ ഒരു പിന്നെ ബസ് സ്റ്റാൻഡാണ് കൊല്ലം.
ഉം, ഉം,
അതുപോലെ ജലപാറയെന്ന് വെച്ചാൽ എത്ര ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ വരുന്ന സ്ഥലമായിരുന്നു കൊല്ലം മുമ്പ്.
ഉം. ആ ഹാ ഹാ.
ഇപ്പൊ ആ കൊല്ലത്തോട്ട് ആളുകൾ വരാൻ തന്നെ മടിക്കുന്ന വെച്ചാൽ ഒന്ന് ആലപ്പുഴയ്ക്കുള്ള വലിയ സർവീസൊക്കെ ഉള്ളു.
ആ ഹാ ഹാ ഹാ.
അത് യാത്രക്കാർക്ക്, സാധാരണക്കാർക്ക് പോകാൻ പറ്റില്ല. എല്ലാ ടൂറിസ്റ്റ് അവർ അതുപോലുള്ള ബോട്ടുകളാണ് അവർ സർവീസ് നടത്തുന്നത്.
ഉം, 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 ഉം.
ഈ കൊല്ലം ജലപാറ കോവളം വരെ തുടങ്ങിയാൽ എന്ത് ജനങ്ങൾ ഇവിടെ വന്നേനെ, ടൂറിസ്റ്റുകൾ.
ഉം, ഉം.
അത്രയും കാശ് നമ്മൾ കൊല്ലം ജില്ലയ്ക്ക് വരികയാണ്.
ഉം, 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 ഉം.
പിന്നെ അതുപോലെ തന്നെ ഈ വേസ്റ്റിന്റെ കാര്യം, വേസ്റ്റിന്റെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള സംവിധാനം ഇല്ല.
ഉം, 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 ഉം.
ഇപ്പൊ എല്ലാവരെ കൊണ്ട് കൊല്ലം പോളത്തോട് ചുടുകാട്ടി ഇട്ടേക്കുക.
ആ ഹാ ഹാ. ഓ, അവിടെ കൊണ്ടിടുന്നോ?
ആ പോളത്തോട് ചുടുകാട്ടിലാണ് വേസ്റ്റിന്റെ കൂമ്പാരായി കിടക്കുക ഇപ്പൊ.
ഓ ശരി. ആ ഹാ ഹാ.
പിന്നെ അതുപോലെ തന്നെ ഈ റോഡുകൾ വികസനങ്ങൾ അതൊന്നും ആയില്ല.
ഉം, ഉം.
പിന്നെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ ആയിരിക്കും ഏറ്റവും നല്ലതായിട്ട് ഇപ്പം കൊല്ലത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം.
അല്ല, നമ്മുടെ തുറമുഖവും ഓപ്പറേഷൻ ആവുമല്ലോ ഉടനെ, അത് പ്രവർത്തനക്ഷമമാകുമല്ലോ.
കാരണം എന്നാലും അല്ല, പണ്ട് കാലത്ത് ഏറ്റവും വലിയ തുറമുഖമായിരുന്നു കൊല്ലം നീണ്ടകര തുറമുഖം.
ഉം, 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 ഉം.
അത് ശോചനാവസ്ഥയായി, അതെല്ലാം എടുത്ത് പോയി.
നമ്മുടെ തങ്കശ്ശേരിയിലെ തുറമുഖം ഇപ്പൊ ഇനിയിപ്പോ കപ്പലുകൾ അടുക്കും, എനിക്ക് തോന്നുന്നു യാത്രക്കാർക്കെല്ലാം സഞ്ചരിക്കാൻ അല്ലേ, ഇമിഗ്രേഷൻ പോയിന്റ് ഒക്കെ ആയി. ആ ആ.
കുറച്ച് വികസനം വരും, അന്നാ കുറച്ച് വികസനം.
ഉം,
പിന്നെ വയോജനങ്ങളുള്ള ഒരു ഒന്നെന്ന് വെച്ചാൽ അഞ്ചാലും മൂട്ട് ഒരെണ്ണേ ഉള്ളു.
ഉം,
അത് ഒരു പരിഹാരം കാണണം.
ഉം, ഉം, ഉം,
അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് കൊല്ലത്തിൽ ചെയ്യാനുള്ളത്.
ഉം, ഉം, ഉം,
ഈ പിന്നെ ഇപ്പൊ നാഷണൽ ഇവിടെ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ല വികസനങ്ങൾ വരണം കൊല്ലം ജില്ലയ്ക്ക് തന്നെ.
ഉം, ഉം,
നമ്മൾ പാരിപ്പള്ളി വരെയുള്ളൂ കൊല്ലം ജില്ല എന്നുള്ളത്, ഓച്ചിറ വരെ അങ്ങോട്ട്.
ഉം, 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 ഉം.
പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ ബാറുകളുടെ എണ്ണം കൂടുന്നുണ്ട്.
ഓക്കെ.
അതിപ്പോ 28 ബാർ ഓപ്പണായി.
ആ ആ, ആ, ആ. ബാറുകളുടെ എണ്ണം കൂടുന്നില്ല, അതാണ് വികസനം അല്ലേ നടക്കുന്നത്.
അങ്ങനെ ബാറുകളുടെ എണ്ണം
ആ മേഖലയിൽ നല്ല വികസനം നടക്കുന്നു.
വികസനം അതാണ്, ബാറുകളുടെ എണ്ണം കൂടുന്നുണ്ട്.
ആ, ആ.
പിന്നെ എല്ലായിടത്തും പോലീസ് സ്റ്റേഷൻ, അതൊക്കെ നല്ല കാര്യങ്ങളാണ്.
ഉം, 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 ഉം.
പോലീസ് സ്റ്റേഷനും ഇതൊക്കെ വന്നാൽ മതി. ബാക്കിയുള്ള വികസനങ്ങളല്ലേ വേണ്ടത് ജനങ്ങൾക്ക്. അത് കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള കളിസ്ഥലമില്ല.
ആ, അതെ അതെ അതെ. ഒട്ടേറെ പാർക്കുകളുണ്ട്.
അതൊരു പ്രധാന
പാർക്കുകളെല്ലാം പൂട്ടിക്കിടക്കുക. ഇപ്പൊ നമ്മൾ ആ റിസർവ് ക്യാമ്പിന്റെ അവിടെ പാർക്കുണ്ട്.
പാർക്കുകളൊക്കെ അവിടെ കയറാൻ പറ്റില്ല, കാട് പിടിച്ച് നല്ല പാർക്കുകളാണ്.
ആശ്രാമത്ത് തന്നെ കുറെ രണ്ടു മൂന്ന് പാർക്കുകൾ പൂട്ടിക്കിടക്കുന്നു അല്ലേ? അങ്ങനെ അവസ്ഥയുണ്ട്.
ആ കോഴിക്കോട് ബീച്ചിലൊക്കെ വരുന്ന ആളുകളെ കാണണം, എന്ത് ജനങ്ങളാണ് വരുന്നത്.
ആ ആ ആ
ഈ കൊല്ലം അന്നാ അവിടുത്തെ ഈ വെള്ളം അഴുക്ക വെള്ളമാണ് കടൽ.
ആ ആ ആ ആ ആ ആ.
ചക്കളൊക്കെ കൊല്ലം നല്ല ബീച്ചാണ്, പക്ഷെ ഏറ്റവും അപകടകാരിയാണ്,
പക്ഷെ നമ്മുടെ അപകടമാണ്, അപകടം പതിയിരിക്കുന്ന ഒരു ബീച്ചാണ് നമ്മുടേത്. ഒട്ടേറെ പേര് ആപത്തിൽപ്പെട്ടിട്ടുണ്ട്.
ഏറ്റവും അപകടകരമായ ഒരു ബീച്ചാണ് കൊല്ലം.
ആ. ഉം, ഉം, ഉം.
കാരണം നല്ല നല്ല വെള്ളമാണ്, അഴുക്കൊന്നും ഇല്ല. കോഴിക്കോട് സംബന്ധിച്ചിടത്തോളം നല്ല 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 മറ്റവിടെ വെച്ചാൽ പാറ ഇട്ടേക്ക കോഴിക്കോട് ബീച്ച്.
നമ്മുടെ മണല് തന്നെ നല്ല സ്വർണ്ണ നിറത്തിലുള്ള മണലാണ് അല്ലേ? ആ ആ ആ ആ ആ.
കൂടുതൽ പാറ നമുക്ക് ഇറങ്ങിയ കുറച്ച് സ്ഥലമേ ഉള്ളൂ. മറ്റ് കൊല്ലം അതല്ല, ഇവിടുന്ന് അങ്ങ് വാടി അങ്ങ് നടന്നു പോവാ.
ഉം, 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 ഉം. അതെ അതെ അതെ.
കൊല്ലത്തിന് എത്ര ബീച്ചുകളുണ്ട്? നമ്മളെ താന്നി ബീച്ചുണ്ട്, തിരുവനന്തപുരം ബീച്ചുണ്ട്, മുണ്ടക്കൽ ബീച്ചുണ്ട്, ഒരുപാട് ബീച്ചുകളൊക്കെ കിടപ്പുണ്ട് അടുത്തത്.
ഉം, ഉം. ബീച്ചുകളുണ്ട്, ഉണ്ട് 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 ഉണ്ട്.
പിന്നെ അതുപോലെ ഈ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ അത് നമ്മൾ കൊല്ലം തുറമുഖത്ത് ഇവിടെ തന്നെയുള്ള ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലുള്ള ആ ഏറ്റവും നല്ല ഒരു ഇതാണ്.
ഉം,
പക്ഷെ അതെല്ലാം വൃത്തിഹീനമായിട്ട് കിടക്കുക.
ഉം, ഉം, ഉം.
അതൊക്കെ മാറ്റി കഴിഞ്ഞാൽ ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ വരും.
Okay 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 okay.
ഇല്ല, അതൊക്കെയാണ് വേണ്ടത്.
ആ
അങ്ങനെ വികസന പാർവതിയുമില്ല.
ആ
ഇപ്പം എന്ന് വെച്ചാൽ ടൂറിസ്റ്റ് വകുപ്പ് മന്ത്രി നമ്മളെ കൊല്ലക്കാരനായ സുരേഷ് ഗോപിയായി.
ആ.
അവരൊക്കെ ഇടപെട്ട് നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നല്ല ഒരു വികസനം. കൊല്ലം ജില്ല രണ്ടാം സ്ഥാനത്ത് തന്നെ ഇപ്പം നമ്മൾ നമ്പറിലുള്ളൂ രണ്ട് ഏതാ ഒന്ന് തിരുവനന്തപുരം, രണ്ട് അതില്ല.
ഉം, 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 ഉം.
ആ രണ്ടാം സ്ഥാനം നമ്മൾ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്.
Okay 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 okay.
അതാണ് എന്റെ അഭിപ്രായം.
നല്ല കാര്യം, നല്ല കാര്യം. വളരെ വിശദമായിട്ട് പറഞ്ഞു.